ഹലോ എല്ലാവർക്കും Aussie Amma Malayali യുടെ മെൽബണിൽ നിന്നുള്ള പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്വൽവ് Apostles കാണാനായിട്ട് പോവാണ്.
പറഞ്ഞോ.
അപ്പം അതിൻ്റെ ഒരു റോഡിലേക്കാണ്, ഒരു സ്റ്റാർട്ടിങ് റോഡിലേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ അതെ,
അപ്പം ജസ്റ്റ് ഒരു ബോർഡാണ് ഇപ്പോൾ ഇത്. നമ്മൾ നടക്കാൻ പോകുന്നേ ഉള്ളൂ. താമസിക്കുന്ന സ്ഥലത്ത് ഏകദേശം ഒരു ത്രീ അവേഴ്സ് അല്ലേ ചായ? ത്രീ അവേഴ്സ് ആ ത്രീ അവേഴ്സ് ഡ്രൈവ് ഉണ്ടായിരുന്നു.
ത്രീ അവേഴ്സ് ഡ്രൈവ് ഉണ്ടായിരുന്നു നമ്മൾ താമസിച്ച സ്ഥലത്ത്. അതെ,
കഴിഞ്ഞ് നമ്മളിപ്പോൾ ഏകദേശം ഒരു മണി ആകാറായി. നമ്മളിപ്പോൾ നിന്ന് നിൽക്കുവാണ് അവിടെ, അതിലേക്ക് പോകാനായിട്ട് അല്ലേ ജയ?
ഞങ്ങൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ.
അപ്പസ്തോലന്മാരെ കാണാൻ പോവാലമ്മേ.
അതെ അതെ, നമുക്ക് അവിടെ ചെന്നാൽ എല്ലാവരും കാണിക്കാം കേട്ടോ.
നമുക്കിപ്പോ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് താഴേക്ക് നടക്കാനുണ്ട് കേട്ടോ. ഞങ്ങളിപ്പം ഇവിടെ സ്ഥലത്ത് എത്തിയിട്ട് ചെറിയ രണ്ട് കോഫിയൊക്കെ വാങ്ങിച്ചിട്ട്. ചാച്ച ഹലോ, എങ്ങനെയാണോ ചാ, എക്സൈറ്റഡ് ആണോ?
ആ, എക്സൈറ്റഡ് തന്നെയാ.
അപ്പസ്തോലന്മാര് നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ.
അതെ അതെ, കേട്ടിട്ടേ ഉള്ളൂ.
ഏ
ഭയങ്കര ഫേമസ് ആണ് ഇവിടുത്തെ ഈ സ്പോട്ട് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ തന്നെ.
ഫേമസ് സ്പോട്ട്. അതെ,
അപ്പൊ അങ്ങനെയാണ് നമ്മളിത് കാണാൻ ഉറപ്പിച്ച്
മെൽബണിൽ എത്തിയത് തന്നെ നമ്മൾ ഈ ട്വൽവ് Apostles കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
കാണാനായിട്ടാണ് മെയിനായിട്ട്.
ഞങ്ങളങ്ങനെ പയ്യെ നടക്കണം കേട്ടോ. ചെറിയൊരു തണുപ്പുണ്ട്. ഞങ്ങൾക്ക് മെൽബൺ മെൽബൺ വന്നിട്ട് ഒരു എട്ടിന്റെ പണി കിട്ടി. എന്നാ
ചെറിയ തണുപ്പൊന്നും അല്ല, അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്.
നല്ല തണുപ്പത്.
ഞങ്ങള് ഡബ്ബോയിലെ കാലാവസ്ഥയൊക്കെ ആയിരിക്കുന്നവർക്ക് ആരും ഒന്നും കരുതിയിട്ടൊന്നുമില്ല കേട്ടോ.
ജാക്കറ്റ് പോലും ആരും എടുത്തില്ല കേട്ടോ. ജാക്കറ്റ് ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങള്
അതെ അതെ,
ഞാൻ വിറയ്ക്കുന്നുണ്ട്,
മെൽബൺ മെൽബൺ കാണാൻ വന്നത്. ചാച്ചി ഇന്നലെ
ചാച്ചന് റീവ്, ചാച്ചന് റീവിന് ഇത് തന്നെ പണി.
വിറയ്ക്കുന്നുണ്ട്.
അവർ രണ്ടുപേരും ചെടിയൊക്കെ ഇങ്ങനെയൊക്കെ എടുക്കടാന്ന് വിറപ്പിച്ചു തുടങ്ങി കേട്ടോ.
ഇക്കു പക്ഷെ അമ്മ ഇക്കൂട്ടത്തിൽ ജാക്കറ്റ് എടുത്തത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ.
സത്യം ഒരു പക്ഷെ അത് നിനക്ക് ഇടാൻ കിട്ടണല്ലോ.
ചാച്ചനെ കൊടുത്തേക്കുവാ തണുപ്പ് കാരണം. അതെ, ഇവിടെ വാർണിംഗ് വെച്ചേക്കണോ അമ്മ? ഇവര് പാമ്പുണ്ടെന്നാണല്ലോ പറയണേ.
ആണോ?
ആ അതെ, വാ ആരടക്കം വാർണിംഗ്.
എന്നാ ഇച്ചിരി സൈഡിൽ ഇച്ചിരി മാറി കിടക്കടാ.
ആ ക്ലിഫാണ് എന്നൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഈ പൂവുണ്ടോ അമ്മേ? ഇത് നോക്കിയേ, പ്രത്യേകതരം പൂവ്.
നമ്മുടെ ചെത്തിപ്പൊക്കെ നിൽക്കുന്ന പോലെ നിൽക്കണല്ലടാ.
ഈ നിമിഷം ഇത് കണ്ടോ നീ?
അവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
ആണോ?
നമ്മൾ നോക്കി എന്നാ ഭംഗിയാ നോക്കി. ഇതിന്റെ നീല കളർ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉം, എന്തോ തെറിക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ നീ അങ്ങനെ കാണിക്കുമ്പോ അല്ലേ? കുറച്ച് പറിച്ചോണ്ട് പോയോ?
മമ്മി നമുക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കാം മമ്മി, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
നല്ല രസം.
തിരിച്ചു വരുമ്പോ എടുക്കാം, തിരിച്ചു വരുമ്പോ.
ഞങ്ങളുടെ റീപ്പുട്ടന് കൂടി ഇരിപ്പുണ്ട് കേട്ടോ. റീപ്പുട്ടാ ഹലോ. ചേച്ചിയുടെ പാൻ്റ് കേട്ടോ ഇടിച്ചേക്കുന്നത്. ചേച്ചിയുടെ പാൻറ് ഇട്ടുകൊണ്ട് ഇപ്പൊ തണുപ്പായതുകൊണ്ട് എല്ലാം ചേച്ചിയുടെ റീപ്പുട്ടിന് ഇപ്പൊ ഇട്ടേക്കുന്നത്.
അതെ അതെ,
ചെറുതായിട്ട് നിങ്ങൾക്ക് കണ്ടു കാണാൻ പറ്റും കേട്ടോ. നോക്കി പയ്യെ കടല് കണ്ടു തുടങ്ങി കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ ഇത് നോക്കി അമ്മേ.
വാവ് സൂപ്പർ.
വാവ്,
ഓ, ഇത് നിങ്ങളെ നേരെ കാണുന്നതാണ് കേട്ടോ, നേരെ കാണുന്നതാണ് കേട്ടോ ട്വൽവ് അപ്പസ്റ്റോല്. പന്ത്രണ്ട് ഇതുപോലെ കല്ല്, എന്താണ് കല്ലുമലകളുണ്ടല്ലേ,
ആ സ്തൂപങ്ങൾ പോലെ ഇതുണ്ടോ? പന്ത്രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
പന്ത്രണ്ടുണ്ട്.
പന്ത്രണ്ട്. ആ,
നമുക്ക് ഏഴെണ്ണം ഇവിടുന്ന് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഏഴ് ഏഴെണ്ണം ഇവിടുന്ന് കാണാൻ പറ്റത്തുള്ളൂ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. സത്യമായിട്ട് ഏഴെണ്ണം കാണിച്ചുള്ളൂ.
അതെ, പിന്നെ വന്ന വഴിക്ക് നമ്മൾ രണ്ടെണ്ണം കണ്ടില്ലേ?
കണ്ടു കണ്ടു, ഞങ്ങൾ ഇടയ്ക്ക് ഇറങ്ങി ഇറങ്ങുമ്പോ കണ്ടു.
ആ, എല്ലാം കൂടെ കൂട്ടി മൊത്തം പന്ത്രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഈ കൽസ്തൂപങ്ങളായിട്ട് ഇവർ അപ്പസ്തോലന്മാരെന്ന് പറയുന്നത്. ഇവിടുത്തെ കുറച്ച് ഇൻഫർമേഷൻ ഇവർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ അപ്പസ്തോലന്മാരെ കാണാനായിട്ട് കുറച്ചുകൂടെ അടുത്തുള്ളൊരു സ്ഥലത്തേക്ക് പോകട്ടോ. ആ സ്ഥലത്തൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് കയറ്റാൻ പറ്റത്തില്ല അല്ല നിമിഷ, പ്രാം കയറ്റാൻ പറ്റത്തില്ല കേട്ടോ.
റാം കേട്ടത്
അതുകൊണ്ട് നമ്മള് മിറക്കോട്ടെ വാടാ മീറ, അവളാണ്ട് അവൾക്ക് പരിചയമുള്ള സ്ഥലം പോയാ കേട്ടോ. എല്ലായിടത്തോടും ഓടി നടക്കുന്നുണ്ട്.
അവിടെ ജന്മനാടല്ലേ.
മിറക്കോട്ടെ വാ, കമോൺ. ഓ, കയ്യിൽ നിന്ന് വിടല്ലേ എന്റെ പൊന്നെ.
പ്രാം ഇറക്കാൻ എളുപ്പത്തിന് ഈ വഴി വന്നാണേ. എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ, എന്ത് കളറിന്റെ മറ്റേ കടലിന്റെ കളർ തന്നെ കണ്ടോ അല്ലേ?
നല്ല രസം. അതെ അതെ അതെ.
ഇതൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കാന്നാ പറയുന്ന അമ്മ.
ആണോ?
ആ ഇതൊക്കെ അപ്രത്യക്ഷ, ഇതിങ്ങനെ നമ്മളിപ്പോ ഒരു കുറച്ച് വർഷങ്ങളെ കഴിഞ്ഞ് ഇവിടെ വന്നു കഴിയുമ്പോ ഇതൊന്നും കാണില്ല കേട്ടോ.
പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവായിരിക്കും അല്ലേ?
ആ പൊടിഞ്ഞു പൊടിഞ്ഞു. ഇത് ശരിക്കും ലൈം സ്റ്റോൺ ആണെന്നാട്ടോ പറയുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ ഈ കടൽ ജീവികളും ആ മറ്റേ നമ്മുടെ ഈ കക്കയുടെ ഒക്കെ തോടില്ലമ്മ, അതൊക്കെ വന്ന് അടിഞ്ഞുണ്ടായേക്കുന്ന ശരിക്കും ഐലൻഡ് തന്നെയാണ് കേട്ടോ അത്.
ആ ഹാ ഹാ.
അതിന്റെ നടുക്കൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ രീതിയിൽ പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒത്തിരി മില്യൺസ് ഓഫ് വർഷങ്ങൾ മുന്നേ രൂപപ്പെട്ട ഒരു പണ്ടത്തെ ഐലൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ നമ്മള് തീർന്നു പൊക്കോണ്ടിരിക്കുന്ന ഐലൻഡ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവിടെ നല്ല അടുത്ത് കാണാം അല്ലേ ഇത് അല്ലേ അടുത്ത് കാണാം കേട്ടോ.
ആ മുമ്പത്തേക്കാളും കുറച്ചുകൂടെ അടുത്ത് കാണാം.
അത് നോക്കി അടുത്ത അതെ ഇതൊക്കെ
നല്ല ഫിനിഷിങ്ങിലാ നിക്കുന്നൊക്കെ, നല്ല തേച്ച് വെച്ചേക്കണ മാതിരി കേട്ടോ.
അതെ പൊടിഞ്ഞു പൊടിഞ്ഞു പോ പൊക്കോണ്ടിരിക്കുവാണോ ഇതൊക്കെ. അപ്പം എന്താ പറയാ, കുറെ വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും പിന്നെ കാണാൻ പറ്റത്തില്ല കേട്ടോ. അല്ല ഇപ്പൊ മാക്സിമം എൻജോയ് ചെയ്യാം അല്ലേ മാ?
അതെ അതെ, നമ്മുടെ വീഡിയോ കിടക്കുന്നതുകൊണ്ട് കാണാം കേട്ടോ നമുക്ക്.
വീഡിയോയിൽ നമുക്ക് എപ്പോഴും കിടക്കും കേട്ടോ. എന്ത് രസാ.
ഇതുകൊണ്ട് അങ്ങേറ്റത്തൊക്കെ ചെറുതായിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ചെറുതല്ലേ?
അതെ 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 ചെറിയൊരു മൊന പോലെ കണ്ടോ, അത് തീർ തീർന്നു പോയ ഒരു ഇതാണ് കേട്ടോ, അപ്പസ്തോലാണ്.
One two three four five എണ്ണി നോക്കി ട്വൽവ് കാണാൻ തോന്നുന്നു. വൺ two
ആ one two three four five six. പന്ത്രണ്ട് കാണാൻ പറ്റത്തില്ലടി, പന്ത്രണ്ട് കാണാൻ പറ്റത്തില്ല. കാരണം അതില് ചിലതൊക്കെ പൊടിഞ്ഞു പോയി. ആ ഇതിനെ മേളിൽ കൂടെ അവർ ഓടിക്കും കേട്ടോ.
അതെ അതെ, ഇത് റൗണ്ട് അടിച്ച് കാണിക്കേ. ഇതുണ്ട് രണ്ടെണ്ണം ഉണ്ടോ?
അവിടെ
ഒന്ന് രണ്ട് രണ്ട് ഹെലികോപ്റ്റർ ഉണ്ടോ?
അതെ എല്ലായിടത്തും ഹെലികോപ്റ്റർ പറന്നു പറന്നോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ അപ്പസ്തോലൊക്കെ കടലിന്റെ മേളിൽ കൂടെയുള്ള വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഹെലികോപ്റ്റർ ഇതെടുത്താൽ മതി കേട്ടോ.
അതെ അതെ.
പലതരം സ്പോട്ടുകളുണ്ട് കേട്ടോ, അവിടെ പോയി നിന്നും നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഫോട്ടോ എടുത്താൽ മതി.
നമുക്ക് പോണേ.
What happened? മൂന്ന് പോകുന്നുണ്ട്. ബാ കൊച്ചു മിടുക്കിയല്ലേ, കൊച്ചു നടക്കുന്ന നല്ല മിടുക്കി പെണ്ണല്ലമ്മ.
പിന്നല്ലേ കേട്ടോ.
അയ്യോ മിടുക്കി.
എന്നാ പറ്റി തരത്തില്ലേ കൊച്ചല്ലേ?
അയ്യോ പയ്യ പോകണ്ടല്ലോ പോകണ്ടല്ലോ. ഇവിടെ രണ്ടെണ്ണം കണ്ടോ നീ? ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ രണ്ടെണ്ണത്തിന് കാണാൻ പറ്റില്ലായിരുന്നു.
ആ ദൈവം ഒന്ന് രണ്ട് നമ്മളിപ്പോ എത്ര അയക്കാ?
പന്ത്രണ്ടെണ്ണത്തിൽ രണ്ടെണ്ണം ദേ നിൽക്കുന്നു.
ഓ രാവിലെ ഇത് പുതിയതാണോ ഇത്?
ഇതൊരു വ്യൂ പോയിന്റാണ്. നമുക്ക് അവിടെ നിന്ന് ജസ്റ്റ് ആ വ്യൂ പോയിന്റിൽ നിന്ന് ഒന്ന് പോയി നോക്കാം. കണ്ട ഇവിടെ നിൽക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് നന്നായിട്ട് കാണാം കേട്ടോ. കുറച്ചും കൂടെ കൂടുതൽ എന്താ പറയുക സ്തൂപങ്ങൾ കാണാം കേട്ടോ. ബാക്കിയുള്ളത് ഈ സൈഡിൽ നിൽപ്പുണ്ട്. ഇതവര് പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്ത ഒരു വ്യൂ പോയിന്റ് ആണെന്ന് തോന്നുന്നേ. ഓ എന്നാ അടിപൊളിയല്ലേ,
അടിപൊളിയല്ലേ?
രക്ഷയില്ല കേട്ടോ. എത്ര ആൾക്കാരാ.
ഇത് തണ്ടി നോക്കിയാ ചിത്രം ഉണ്ടെന്ന് വെച്ചാ
എണ്ണയും പന്ത്രണ്ടെണ്ണം എന്തായാലും കിട്ടത്തില്ലടി, കാരണം ഒന്ന് രണ്ടു മൂന്നെണ്ണമൊക്കെ പോയി ഇവിടുത്തെ. ആ അതെ ഈ ഈ നിൽക്കുന്ന ഓർമ്മ ഇതാട്ടോ, അടിപൊളി.
ഭംഗിയല്ലേ കാണാൻ.
എൻ്റെ അമ്മ ഒന്നും പറയാനില്ല കേട്ടോ. അവിടെയുള്ള ചേച്ചിമാരെ കുറെ സോപ്പുണ്ടല്ലോ,
പിന്നെ എല്ലാരും സോപ്പ് ഇട്ട് വെച്ചേക്കാൻ മിറയുടെ എല്ലാരും അവര്
എല്ലാരും ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ടാ വരുന്നത്.
എല്ലാവരോടും ബൈ പറയാനൊന്നും മടിയില്ല കേട്ടോ.
ഒരു മടിയില്ല.
പെട്ടെന്ന് പോയോണ്ട് ബൈ കൊടുത്തുവിടാൻ ഒരു ഇവിടെ ബൈ കൊടുത്തോ?
ബൈ ബൈ മിറ. ഞാനങ്ങനെ തിരിച്ച് കാറിന്റെ അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. എല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞു.
പോകാൻ തോന്നുന്നില്ല, പക്ഷെ പോകാൻ നിർത്തില്ലല്ലോ.
പോകാൻ നിർത്തിയില്ല. നമുക്കിനി വേറെ കുറച്ച് സ്ഥലങ്ങളോട് പോകാനുണ്ട് കേട്ടോ. നിങ്ങളെ വഴിയെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നേരെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് പോവാണേ. നമുക്ക് പറ്റുവാണെങ്കിൽ പെൻഗ്വിനെ ഒന്ന് കാണാൻ പോകണം കേട്ടോ അമ്മേ.
ആണോ?
പറ്റുവാണെങ്കിൽ നമുക്ക് കുറച്ച് പെൻഗ്വിൻസിനെ കാണാം കേട്ടോ. നമ്മൾ അത് കാണാനായിട്ട് പോകുന്നുണ്ട്. ഇവിടുന്ന് നേരെ അങ്ങോട്ടാട്ടോ പോകുന്നത്. ഒരു ഐലൻഡിലേക്ക്, ഫിലിപ്പ് ഐലൻഡ് എന്ന് പറയും. ഫിലിപ്പ് ഐലൻഡിലേക്ക് പോകാട്ടോ. എന്നാ നോക്കട്ടാ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പറയും നിമിഷയുടെ വയറ്റ് കുഞ്ഞാവ് ഉണ്ടെന്ന്. ഉണ്ടോടി?
ഇല്ല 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 ഇതുവരേക്കും ഇല്ല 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 ഇതുവരേക്കും ഇല്ലടേ.
ഏ ഞാൻ അറിയാതെന്നാലും നിമിഷയുടെ വയറ്റ് കുഞ്ഞാവ് മിറയ്ക്ക് ഉറപ്പാട്ടോ നിമിഷയുടെ വയറ്റ് കുഞ്ഞാവ് ഉണ്ടെന്ന്.
ഒരു ദിവസം ഒരു ആയിരം വട്ടം പറയും നിമിഷയുടെ വയറ്റിൽ കുഞ്ഞാവ, നിമിഷയുടെ വയറ്റിൽ കുഞ്ഞാവ.
കാന്താരി കാന്താരി നാടെ നോക്കാവോ? കണ്ണടച്ച് ഉറങ്ങി. മിറ ഉറങ്ങി കേട്ടോ. മിറ ഉറ മിറ ഉറങ്ങിയെങ്കിൽ ഒരു കൈ പൊക്കി കാണിക്കും ഡാഡനെ. മിറ ഉറങ്ങിയെങ്കിൽ ഒരു കൈ പൊക്കി കാണിച്ചേ. പണ്ട് ഞാനിങ്ങനെയാണ് കേട്ടോ. ഞാനിങ്ങനെ ഉറങ്ങിയായിട്ട് ചാച്ചനമ്മേനെ കളിപ്പിച്ച് കിടക്കുമ്പോൾ ചാച്ചൻ പറയും ഉറങ്ങിയെങ്കിൽ അവസരം ഒരു കൈ പൊക്കുമെന്ന് പറയും. അപ്പം ഞാനാണെങ്കിൽ അത് വിശ്വസിച്ച് ഒരു കൈ പൊക്കുകയും ചെയ്യും. മനസ്സിലായോ? ഇവള് പക്ഷെ ആ ഒരു ട്രാപ്പിൽ വീഴുന്നില്ല കേട്ടോ. ഇവൾക്ക് ചെന്നൈക്കാളും ബുദ്ധി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
വീണില്ല വീണ്. അതെ അതെ അതെ. അമ്മച്ചി സ്പീഡ് ഫ്രണ്ടിൽ പോകുന്നുണ്ട്, അത് കണ്ടിട്ട് അമ്മച്ചിയുടെ അടുത്ത് ഓടിപ്പോവാൻ പറ.
ആണോ?
അമ്മച്ചിന് മതി.
അമ്മച്ചി മതി, അമ്മച്ചി കൊച്ചാ.
അതെ അതെ.
ചാച്ചന്റെ ബേബി ഫിംഗർ ചത്തു. ചാച്ചന്റെ കയ്യിൽ ബേബി ഫിംഗർ ഇല്ലടി. ചാച്ചൻ ബേബി ഫിംഗർ കാണിച്ചേ.
ബേഫിംഗർ ഇതല്ലേ?
ഒരു ഫിംഗർ ഇല്ല കേട്ടോ ചാച്ചന്. അതിന്റെ കഥകൾ നമ്മൾ ഇതിനു മുന്നുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ ഇവരുടെ ഒരു ഇൻഫർമേഷൻ സെന്ററും കയോസ്കൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയ മാഗ്നറ്റും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഞങ്ങൾ ഓൾറെഡി കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട് മാഗ്നറ്റും. പിന്നെ ഞങ്ങൾ കുറച്ച് കോഫിയും കഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കോഫിയും സോസേജ് റോളും എന്നാ വെച്ചാൽ മേടിക്കാം നമുക്ക്. അമ്മ ഇവിടുന്ന് നേരെ വെക്കോ, വലത്തേക്ക് പോയി കഴിഞ്ഞാലേ മിറായിക്ക് മേടിക്കാൻ പറ്റിയ കുറെ സാധനങ്ങളുണ്ട്.
ആ
അവൾ ഒന്ന് രണ്ട് പാവനെ നോക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഞങ്ങൾ ഒരു വിധത്തിൽ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകും.
അങ്ങോട്ട് പോയപ്പോൾ നോട്ടം ഇട്ട് വെച്ചതാട്ടോ.
ഇത് അവിടെ കേട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന ആ ഭാഗത്താണ്.
ബാ ബാ,
അമ്മച്ചി,
അമ്മച്ചിയുടെ കൊച്ചു ഓടി വായോ.
അമ്മച്ചിക്ക് നിന്നെ വേണ്ടടി, റീന മതിയടി.
അമ്മച്ചിക്ക് വേണം അമ്മച്ചിയുടെ കൊച്ചിനെ.
പിള്ളേരെല്ലാം അമ്മച്ചിയുടെ തലയിലായി. അമ്മ തൊഴിലേക്ക് പോകുമ്പോ കൊണ്ടോക്കോ.
പിന്നെ കൊണ്ടുപോകില്ലേ? അല്ലേലും അല്ലേലും കൊണ്ടുപോകില്ലേ?
ഏ തിരിച്ചു വരുമ്പോ എന്നെ വഴി നിർത്തിയിട്ടേ വരുന്നുള്ളൂ കേട്ടോ.
പിന്നെ
ഞങ്ങള്
ഇത് നേരെ വെച്ചാൽ മതി. നിങ്ങളെല്ലാരും സാക്ഷികളുണ്ടല്ലോ കേട്ടോ. ഇവൻ പറഞ്ഞതിന് സാക്ഷികളുണ്ടല്ലോ.
ആ തൊഴ തൊഴ ഞങ്ങൾ നിർത്തിയിട്ട് വരും രണ്ടെണ്ണത്തിന്.
എവിടെയല്ലേ ഇറങ്ങുന്നത്?
ഏതായാലും അടുത്ത വർഷം സ്കൂളിൽ വിടുന്നുള്ളൂ. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ടേ. ആ ഇവിടെ കേട്ടോ ഹെലികോപ്റ്ററിന്റെ സംഭവം നോക്കിയാമേ. ഇവിടുന്നാണോ ആൾക്കാരെ കൊണ്ടുപോകുന്നോ?
ഓ, അങ്ങോട്ട് താഴാൻ തുടങ്ങുമെന്ന് തോന്നേ. ഇറങ്ങും, അവിടെ ഇറങ്ങുവാണേ.
താഴെ താഴെ താഴെ. ശരിയാ താഴെ.
അച്ഛാ, അപ്പൊ ഹെലികോപ്റ്റർ കയറുന്നില്ലേ?
ഇല്ലില്ല ഇല്ല, കയറുന്നില്ല.
ഇതിനു മുന്നേ അത് കയറിയിട്ടുണ്ടോ ഹെലികോപ്റ്റർ?
ഇതിനു മുമ്പ് കയറിയിട്ടൊന്നുമില്ല. ഞാൻ വീട്ടിലൊന്നും മേടിച്ച സെൽഫ് എടുക്കുകയില്ല.
ആണോ?
ആ,
സെൽഫ് ഒന്നാണ് പറഞ്ഞ സെൽഫ് അധികം പറയണ്ട, സെറ്റ് പല്ല് തെറിച്ചു പോകും.
സെൽഫ് സെൽഫ് ഇങ്ങനെ ഞെക്കുമ്പോ പോകണം.
ഞെക്കുമ്പോ പോകണ ഹെലികോപ്റ്റർ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ല, ഓട്ടോമാറ്റിക് അല്ല, അതുകൊണ്ടാ.
ഞങ്ങൾക്ക് സമയമില്ല കേട്ടോ, അല്ലെങ്കിൽ ഹെലികോപ്റ്ററിലൊക്കെ കയറിയിട്ട് പോകാറുന്നു.
അതെ അതെ
തിരിച്ചിനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക്, വീട്ടിൽ ചെന്നിട്ടല്ല പോണ വഴിക്ക് നമുക്ക് കുറച്ച് പരിപാടികളുണ്ടല്ലേ മാ?
അതെ അതെ.
നാളെ കൂടെ അല്ലേ ഉള്ളൂ.
നാളെ കൂടെ ഉള്ളൂ, നാളെ കൂടെ ഉള്ളൂ. നാളത്തെ കഴിഞ്ഞ് നമുക്ക് വെളുപ്പിന് വിടാനുള്ള, അതിന് മുന്നേ എല്ലാ സ്ഥലങ്ങളും കാണാം അല്ലേ?
വെളുപ്പിന് പോകണല്ലോ. അതെ അതെ.
കാറ്റ് കുറവാണല്ലോ അച്ഛാ. അച്ഛാ കാറ്റ് കുറവാണല്ലോ അല്ലേ?
കാറ്റ് കുറവാണല്ലോ.
തൊട്ട് ഫ്രണ്ടിൽ നോക്കി എന്തൊരു വലുതല്ലേ. ഞാൻ ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ് കേട്ടോ. സത്യം ഒരു അല്ലേ, എന്തൊരു നീട്ടല്ലേ. നമ്മളങ്ങനെ മെൽബൺ എത്താറായ കേട്ടോ. നേരെ കാണുന്നതാണ് മെൽബൺ. നിമിഷം അടിപൊളിയായിട്ട് ഓടിച്ചല്ലോ, നിമിഷമായിട്ട് അവിടെ നിന്ന് ഇവിടം വരെ ഓടിച്ചത്. നമ്മള് ഇനി നമ്മൾ അങ്ങോട്ട് പോകുന്നത്
സ്കൈഡെക്കിലേക്കാണ് നമ്മൾ പോകുന്നത്.
സ്കൈഡെക്ക്. സ്കൈ
അപ്പൊ നമുക്ക് ഹോൾ Melbourne City കാണാൻ പറ്റും.
അതെ, ഒരു ഒരു ഒബ്സർവേ ഒരു ഒബ്സർവേഷൻ ടവറാണ് കേട്ടോ സ്കൈഡെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതിന്റെ മണ്ട.
മെൽബൺ സിറ്റിയുടെ നടുക്കുള്ളൊരു ടവറാണ്. അപ്പം അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സിറ്റിയുടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും കേട്ടോ. പിന്നെ വേറെ വേറെ എക്സ്പീരിയൻസസ് ഉണ്ട് കേട്ടോ അവിടെ. ചാച്ച നമുക്ക് പോണ്ടേ?
പോണം പോണം.
കുഞ്ഞുണ്ടോ? കുഞ്ഞെ കുഞ്ഞുവാ കുഞ്ഞെ തമ്മ കുഞ്ഞെ.
ഇത് ആ ബിൽഡിംഗ് മുഴുവൻ സ്പൈഡർ ഇരിക്കണു.
ബിൽഡിംഗ് മുഴുവൻ സ്പൈഡർ ഉണ്ടോ?
ആ ആൻഡ് ആൻഡാണോ അതോ?
അതെന്നാ മുര അജ്ജോ, ഇവിടെ തൂക്കാൻ ആരില്ലെന്ന് തോന്നുന്നല്ലേ?
അയ്യോ, ഓടിച്ചുവിട്ടേ, വേറെ ഓടിച്ചുവിട്ടേ.
അമ്മ ഇത് എവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞേ?
നമ്മള് സ്കൈഡൊക്കെ കാണാൻ പോകല്ലേ?
സ്കൈഡെക്ക് കാണാൻ പോണം ഞങ്ങള്. സംഭവം ഇവിടെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ, ഇവിടെ തന്നെ തോന്നുന്നു.
ഏ, നീ ഇവിടെ കൊണ്ടുവന്ന ഇവിടെ എന്താടാ?
അവിടെ എഴുതി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്കൈഡെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെൽബൺ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് കാണാം കേട്ടോ. ഞങ്ങളെ വണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഇവിടെ എത്തി. ഇനി പയ്യെ കയറി നോക്കാം. ദൈവം ഇത് തന്നെ ആയാ മതി അറിഞ്ഞില്ല അമ്മ, തെറ്റിപ്പോ ഒരു നിമിഷം നിൽക്കറിയോ?
ഏ, ഇവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏഹ് എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പെൻഗിനെ കാണാൻ വേണ്ടി പോയായിരുന്നു, പക്ഷെ അവിടെ നമുക്ക് സമയത്തിന് എത്താൻ പറ്റത്തില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ അവരോട് വിളിച്ച് ചോദിച്ചു, ഞങ്ങൾ ഇച്ചിരി താമസിച്ചാ വരുന്നത്, ഞങ്ങളെ കയറ്റാവോന്ന് ചോദിച്ചു.
ഞങ്ങൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തു പോയി. പക്ഷെ ചോദിച്ചു, അതെ കയറാൻ പറ്റത്തുള്ളൂ കാരണം അതെ അതെ, അതുകൊണ്ട് അവിടെ പണി കിട്ടും.
അവർ കൃത്യം ഏഴ് മണിക്ക് വന്നാലേ കയറ്റുള്ളൂ, അത് കഴിഞ്ഞ് കയറ്റൂല, പൈസ റിട്ടേൺ തരില്ല എന്ന് പറഞ്ഞു കേട്ടോ. ആ, അവിടെ ശശിയായി ഞങ്ങള്.
നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് എത്തണം കേട്ടോ, ഇല്ലെങ്കിൽ അവിടെ കയറാൻ പറ്റത്തില്ല. അങ്ങനെ അകത്തേക്ക് കയറി കേട്ടോ. പിന്നെ അത് നിങ്ങൾക്ക് വേറെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ വണ്ടിയും കൊണ്ട് വരുവാണെങ്കിൽ ഇവരുടെ തന്നെ പാർക്കിങ്ങിൽ ഇട്ടാൽ മതി കേട്ടോ. അത് നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്തിട്ടുള്ളതുകൊണ്ട് ഇവർ നമുക്ക് ചെറിയ ഡിസ്കൗണ്ട് തരൂലേ.
അതെ അതെ.
ഞങ്ങൾ വേറൊരു സ്ഥലത്താണ് പാർക്ക് ചെയ്തത്, അവിടെയും കാശ് പോയി അമ്മ. ഇന്ന് ഫുള്ള് കാശ് പോകുന്ന ദിവസമാണ്. ഇത് വി ആർ ആട്ടോ, വിഷ്വൽ അതിന് വി ആർ എന്നാണ് പറയുന്നത്, വോയേജ് തിയേറ്റർ. ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ആ ത്രീ ത്രീ ഡി പോലെ ത്രീ ഡി പോലെ മെൽബണിന്റെ മെയിൻ അട്രാക്ഷൻസ് നമുക്ക് കാണാം കേട്ടോ.
ത്രീ ഡി പോലത്തെ കണ്ണട.
അല്ലേ ചാച്ച?
അതെ അതെ, ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റൂടാ.
പെൻഗ്വിനെ കണ്ടോ? ഇവർക്ക് കാണിക്കാൻ പറ്റത്തില്ല, നമുക്ക് കയറി കാണാം.
ഞങ്ങൾ കണ്ടേച്ച് പറയാട്ടോ എങ്ങനെ ഉണ്ടെന്നൊക്കെ.
ഓക്കെ, രണ്ടുപേർക്കും ഒരേ സമയം കയറാൻ പറ്റില്ല, കാരണം പിള്ളേരെ ഒരാളെ നോക്കണ്ടേ. നിങ്ങൾ ആദ്യം കയറിക്കോ. അമ്മേനെ കണ്ണിൽ വി ആർ വെച്ചിരുത്തിയേക്കാണ് കേട്ടോ. അമ്മ എക്സ്പീരിയൻസ് ചെയ്തോ? ഓക്കെ ചാച്ച, ഈ കൈ എടുത്ത് ഈ നെഞ്ചത്തേക്ക് വെക്കും, മറ്റേ കൈ തലയിൽ വെക്കും, മറ്റേ കൈ തലയിൽ വെക്ക്, ഇനി ഒരു കൈ മുട്ടയിൽ വെക്ക്, മറ്റേ കൈ മുട്ട, ഒരു കൈ തല വെച്ചിട്ട് ഒരു കൈ മുട്ട വെക്ക്.
ഓക്കെ.
അല്ല അനക്കിക്കൊണ്ടിരിക്കേ. ചുമ്മാ പറഞ്ഞാ ചാ, പറ്റിച്ചാ പറ്റിച്ചാ കണ്ടോ? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
അമ്മയോ അടിപൊളിയായിരുന്നടാ, സൂപ്പർ.
ചെയ്താണോ? ഏ ചാച്ച ഇഷ്ടപ്പെട്ടോ?
ഇത് കാണാതെ പോയാൽ നഷ്ടമായനെ.
മോശമായി പോയാ കേട്ടോ.
അതെ അതെ, ഈ മെൽബണിലുള്ള എല്ലാ എല്ലാ സംഗതികളും തന്നെ നമ്മൾ കണ്ടു കേട്ടോ.
സൂപ്പർ കണ്ടു, ശരിയാ.
പെൻഗ്വിൻ ബൈക്ക് നമുക്ക് കാണാൻ പറ്റിയില്ല എങ്കിലും ഇതിനകത്ത് ഇതിനകത്തുണ്ടായിരുന്നു.
പെൻഗ്വിൻ കരയും ഇതിൻ്റെ അകത്ത് നമുക്ക് എല്ലാം കാണാൻ പറ്റി കേട്ടോ.
അതെ
അതുകൊണ്ട് അത് കാണാത്തതിന്റെ വിഷമം ഇപ്പൊ തീർന്നു. അല്ല, ഇപ്പഴും ശരിക്കും തീർന്നു കേട്ടോ.
അതെ, സത്യം പറയാ ജീവൻ പണയം വെച്ചാ കേട്ടോടാ കണ്ടേ.
ഇത് ഇതൊക്കെ എങ്ങനെ അവര് ഇതൊക്കെ എങ്ങനെ അവർ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ആലോചിക്കുന്നത്.
അതെ അതെ.
പേടിച്ച് ബാക്കി ഞാൻ പറയുന്നില്ല, അതുപോലെ പേടിച്ചു ഞാൻ.
ആണോ ആണോ?
പിന്നെ
എന്റെ ഒരു രണ്ട് തുള്ളി പോയായിരുന്നു.
ഞാൻ ഞാനോർത്ത് ഞാനോർത്ത കടലിൽ കടലിന്റെ ഫ്രണ്ടിൽ കൂടെ പോയപ്പോ എന്റെ ചെരുപ്പൂരി പോയെന്ന്
കണ്ണു വെച്ചു. ഞാൻ
അത് ശരി,
നമ്മള് നമ്മള് നമ്മൾ
പെട്ടെന്ന് വന്നിട്ട് ഒരു ഒറ്റ ചാട്ടമല്ലേ.
അത് ശരി.
കണ്ട കുറേ സംഭവങ്ങൾ കണ്ടതുകൊണ്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
കണ്ട് കണ്ട് കണ്ട്. അമ്മ നമ്മൾ ഇന്ന് പോയ അപ്പസ്തോലൊക്കെ കണ്ടില്ലേ?
ആ കണ്ടു കണ്ടു കണ്ടു, അത് അടുത്ത് നിന്ന് കണ്ടു കേട്ടോ.
സൂപ്പർ.
ഇന്നലെ ഇന്നലെ കണ്ട മറ്റേ ആർട്ട്
ശരിയാ.
ആ ആദ്യം
ആ ആട്ടിനകത്ത്.
ആ ആ ഹെലികോപ്റ്ററിന് വേണ്ടി കയറാൻ പറ്റിയില്ല, കേറേണ്ട വന്നില്ല.
ഓരോരുത്തരുന്ന് വരയ്ക്കുന്നതാണോ?
അത് നമുക്ക് അതുപോലെ തന്നെ കാണാൻ പറ്റിയില്ലേ അല്ലേ?
അതെ അതെ അതെ, അതുപോലെ കാണാൻ പറ്റും.
അത് ഞാൻ ഓർത്തു.
എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ അല്ലേ?
സ്ട്രീറ്റ് ആർട്ട് അടിപൊളിയായിരുന്നു. സ്ട്രീറ്റ് ആർട്ട്
സ്കൈഡൊക്കെ
തീർച്ചയായിട്ടും ഇവിടെ മെൽബണിൽ വരുന്നവർ ഇത് ട്രൈ ചെയ്യാതെ പോകരുത് കേട്ടോ.
പോകരുത്. ഞങ്ങളങ്ങനെ അതേ ഒബ്സർവേഷൻ ഡെക്കിലേക്ക് പോകണം കേട്ടോ. ലിഫ്റ്റ് കയറി. അവളെ പിടിച്ചോടാ, ലിഫ്റ്റ് ആണെങ്കിൽ അവള് ചാടും. എൺപത്തെട്ടാമത്തെ നില അല്ലേ? Level eighty eight.
എന്നെ അടഞ്ഞേച്ച് ആ
ഏ അമ്മ ചെവി അടയുന്നു.
സത്യം
ഞങ്ങളിവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ നിൽക്കാം കേട്ടോ. അമ്മ അമ്മ ഇതിന് മുന്നേ ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ടുണ്ടോ?
വെയിറ്റ് ചെയ്യുക. ഞാൻ കേട്ടിട്ടില്ല. വാഗമണ്ണിലുണ്ട്, കയറണം കയറണം.
ഉണ്ട്.
നമ്മൾ പല പ്രാവശ്യം ചെന്ന് തൊട്ട് കഴിഞ്ഞ പിന്നെ
പോയിട്ടില്ലായിരുന്നു അമ്മ.
ചാർജിന് കഴിക്കുന്ന ചിപ്സോ?
ചോക്ലേറ്റ്.
ഇതിന്റെ ടിക്കറ്റിനൂടെ ഇതൊക്കെ ഇൻക്ലൂഡ് ആണ് കേട്ടോ. നമ്മൾ അൾട്ടിമേറ്റ് എക്സ്പീരിയൻസ് ആയിട്ട് എടുത്തത്. അപ്പം നമുക്ക് അതിലൂടെ ഇരുപത് ഡോളറിന്റെ ഫുഡ് വൗച്ചർ ഉണ്ട്, പിന്നെ ഇരുപത് ഡോളറിന്റെ റീറ്റെയിൽ വൗച്ചർ ഉണ്ട് കേട്ടോ.
അമ്മയ്ക്ക് കോൽമിഠായി കൊടുക്കണോ? ഞാൻ അന്നേരം റീവിനെ ഞാൻ പിടിച്ചോളാം. നിമിഷേ റീവിനെ ഇങ്ങ് അന്നേരം ഞാൻ പിടിച്ചോളാം.
നിങ്ങളിത് നേരെ ആ കാണുന്ന നമ്മുടെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ട് ആണ് കേട്ടോ. എം സി ജി എന്ന് നമ്മൾ വിളിക്കുന്ന മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ട് ആണ് കേട്ടോ. ഭയങ്കര ഫേമസ് ആണ് മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ട് ആച്ചാ. വലിയ ടെസ്റ്റ് മാച്ചൊക്കെ നടക്കുന്ന സ്ഥലം അത്. ഇത് നേരെ താഴെ കാണുന്ന കേട്ടോ മെൽബൺ റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. Central Southern Cross railway station ആട്ടോ താഴെ കാണുന്നത്. ഞങ്ങളിന്നലെ അതിന്റെ ഫ്രണ്ടിൽ ഫോട്ടോ എടുത്തതാണ്.
നമ്മൾ കയറാൻ പോകുന്ന സംഭവം ഇതാണ് കേട്ടോ. നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജ് പോലെ അവിടെ അതിൻ്റെ അകത്ത് കയറി വന്നിട്ട് കേട്ടോ, പേടിച്ച് പേടിച്ച് ആൾക്കാർ കയറുന്ന കേട്ടോ. അമ്പോ പേടി പേടിച്ച് കേട്ടോ ആൾക്കാർ. നമ്മൾ പയ്യെ കയറാറായിട്ടോ, അകത്ത് കയറാറായി. നമ്മുടെ നമ്മുടെ ചാൻസ് ആയി. ചാച്ചാ റെഡിയല്ലേ? ഞങ്ങളങ്ങനെ ദേ കാലില് ഈ ഈ സംഭവം ഇടുകയാണ് കേട്ടോ, കവർ ഇടണം.
ഒരു കവർ ഇടണം കേട്ടോ.
അത് ഗ്ലാസ് ഒന്ന് പറ്റാതിരിക്കാനായിട്ടല്ലേ.
എടാ ഈ കവർ കേറിയല്ലടാ നിനക്ക്, ഈ കവർ നിനക്ക് കേറിയല്ല.
ഏ വലിയ കവർ തരാൻ പറയാറുന്നു. ക്വാക്ക് ക്വാക്ക്, മേരെ താറാവാണോ?
ബാ,
ക്വാക്ക് ക്വാക്ക്. എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ ആയിരുന്നു കേട്ടോ.
പേടിച്ചോ?
ഏ പേടിച്ച് പോയാ പേടിച്ചൊന്നുമില്ല, പേടിക്കുന്ന ഓർത്തു, പക്ഷെ പേടിച്ചില്ല കേട്ടോ.
ചെറുതായിട്ട് ഒത്തിരി പേടിക്കാറുണ്ട്. അതെ, നമുക്കറിയാം താഴെ വീഴില്ല,
അപ്പൊ നമ്മള് അതിന് അതിനു മുമ്പ് കയറി അതിന് അത്രയും പേടിയൊന്നും ഇതിനില്ലായിരുന്നു.
നമുക്കറിയാം താഴെ വീഴില്ല. നല്ല നിമിഷമല്ലേടി, നമുക്ക് താഴെ വീഴില്ലെന്ന് അറിയാം.
അതെ അതെ, ഞാൻ താഴോട്ടെങ്ങാനും ഇടുവോന്നായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി പേടിച്ചു.
പക്ഷെ നല്ല രസാ
അല്ല
അല്ല, ചിലപ്പോ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി അവരൊന്ന് കാട്ടും ഒന്ന് കുലുക്കും, ആ അതൊക്കെ വരുമെന്നൊരു പേടിയുണ്ടായിരുന്നു.
കാണുമ്പോ, സൗണ്ടൊക്കെ കേൾപ്പിക്കും. അതെ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇത് ഇതിന്റെ അപ്പുറം നമ്മൾ കണ്ടോ അല്ലേ?
ഇതിനും പേടിച്ചതിന് മുമ്പ് നമ്മൾ കയറിയ ആ ഷോ ഇല്ലേ, അത് കാണാൻ കയറിയെടുത്ത ഭയങ്കരമായിട്ട് പേടിച്ചു.
ആ ശരിക്കും പേടിച്ചു.
പോയത് അതെ അതെ
നമുക്കിന്ന് പയ്യെ ഇറങ്ങിയാലോ, പയ്യെ വീട്ടിൽ പോയാലോ?
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
ഓക്കെ. ആശാത്തി ഇവിടെ ഫുൾ ഫ്രീഡം ആണ് കേട്ടോ. നമുക്ക് നമ്മളവളെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടോണ്ട് അമ്മേ അല്ലേ? ഇവിടെ കോള കുടിക്കുന്നു, കിറ്റ്കാറ്റ് തിന്നുന്നു, ആ ലേസ് കഴിക്കുന്നു, ഭയങ്കര ബിസിയാണ് ആള്.
അതെ അതെ അതെ, ലേസ് അതിനൊന്നു
അവൾക്കറിയാം ഇപ്പൊ ഈ സമയത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും കിട്ടും നമുക്കറിയാം കേട്ടോ, പുറത്തായതുകൊണ്ടല്ലേ. പോവാം. നമ്മൾ താഴേക്ക് പോട്ടെ. എന്നെ സ്പീഡിൽ എന്നെ സ്പീഡിൽ ഇത് പോണെന്ന് നോക്കി അല്ല അമ്മേ, എൺപത്തെട്ട് നില.
അതെ അതെ അതെ.
സിഡ്നിയിൽ എത്ര നിലയാന്ന് ഓർക്കുന്നുണ്ടോ അമ്മ? എൺപത്തി മൂന്നായിരുന്നു തോന്നുന്നു സിഡ്നിയിൽ.
എൺപത്തി മൂന്ന്
ഞാൻ ഓർക്കുന്നില്ല സിഡ്നി
ഞാനും ഓർക്കുന്നില്ല,
എൺപത്തി ഒന്നല്ലേ?
ആണോ? ഞാൻ ഓർക്കുന്നില്ല അവിടെ ശരിക്കും.
ഞാനും ഇപ്പൊ ചെവിയാവുന്നുണ്ട്, ഇപ്പൊ ചെവിയാ.
അയ്യോ എന്റെ ചെവി, അയ്യോ എന്റെ ചെവി.
എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോ കുഴപ്പമില്ല.
ആ ഞാൻ പയ്യെ നേരെ വീട്ടിലേക്ക് പോയേക്കാം അമ്മേ.
ആ, എനിക്ക് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അതെ, വീട്ടിൽ പോവാ ഇനി.
വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോസ് കാണിക്കാം കേട്ടോ. പിള്ളേർക്കൊക്കെ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കണം ഇനി പാവങ്ങള്.
അയ്യോ എനിക്ക് സങ്കടം വരുന്നു.
അയ്യോ എന്റെ ചെവി. ഒരാളിവിടെ ഭയങ്കര കുക്കിംഗ് ആണ് കേട്ടോ. അമ്മേ, അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാൻ സമയമില്ലേ? ഏഹ് അമ്മ റെസ്റ്റ് എടുക്കാൻ സമയം അമ്മ കഴിക്കുന്നപ്പോ
ഇത് പൊറോട്ടയും പോർക്ക് കറി, പോർക്ക് ഫ്രൈ.
ഇത്ര നേരം ഇവിടെ ഭയങ്കര കുക്കിംഗ് ആണ്. അമ്മ ഇവിടെ എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പൊ തന്നെ അമ്മ സംബന്ധിച്ച എന്നാ
ഇത് നാളത്തേക്ക് രാവിലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ
മുട്ടറോസ്റ്റ് ഉണ്ടാക്കാൻ സവാള വഴറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ അമ്മ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ പോർക്ക് ചൂടാക്കി വെച്ചു കേട്ടോ.
ഫ്രൈ ആക്കി വെച്ചു.
നാളെ അതിന്റെ പൊറോട്ടയോടെ കഴിക്കുകയാണ്. അമ്മ പൊറോട്ട ഒക്കെ ചുട്ടു വെച്ചിട്ടുണ്ട്. ഇനി ചൂടാണല്ലോ അമ്മേ.
ഇത് ഉപയോഗിച്ച് ഇത്ര ചുടാനിരിപ്പുണ്ട് കേട്ടോ.
നിമിഷം കുളിക്കാൻ പോയതാ കേട്ടോ. നിമിഷം കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും ഞങ്ങൾ ബാക്കി കൂടെ ചുട്ട് വെക്കും. പിന്നെ ഇതന്നെ ചിക്കൻ ചിക്കൻ വറക്കുവാണ്.
ഇത് ചിക്കൻ വറുക്കുക,
അതുപോലെ തന്നെ ഞങ്ങള് ഞാനിപ്പോ ഒരു ചിക്കൻ ഇന്നലെ ഇന്നലെ മേടിച്ച ചിക്കൻ കേട്ടോ. അത് അമ്മ ഫുള്ള് മസാല തേച്ച് വെച്ചു. നാളെ നമുക്ക് ചിക്കൻ ഫ്രൈ കഴിക്കാമല്ലോ. ചിക്കൻ ഫ്രൈ മുട്ട റോസ്റ്റ്.
ചിക്കൻ ഫ്രൈ, മോര് കറി, മുട്ട റോസ്റ്റ് ഉണ്ട്.
അതെ, അതാണ് നമ്മുടെ നാളത്തെ മെനു അല്ലെ.
നമുക്ക് ഫുഡ് കഴിക്കുക.
അപ്പൊ ഇന്നത്തെ കാർക്ക് അടിപൊളിയില്ലായിരുന്നേ, സൂപ്പർ.
അടിപൊളി, സൂപ്പറായിരുന്നു കേട്ടോ.
പെൻഗ്വിൻ പരേഡ് മാത്രം ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഹലോ, കുളിച്ചോ? യാന്ന് പറഞ്ഞേ നിങ്ങളുടെ കുളിച്ചാലെ സുന്ദരിക്കുട്ടിയായിട്ട് കേട്ടോ. റീവിനി ഇപ്പം നിമിഷം കുളിപ്പിക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ചാച്ചൻ പയ്യെ കിടന്നു.
അതെ അതെ. കിടന്നു. ചാച്ച ഫുഡൊക്കെ കഴിച്ചിട്ട് വരുന്നു. പിള്ളേരെ രണ്ടുപേരെ ഫുഡൊക്കെ കൊടുത്ത് ഓരോരുത്തരും മാറി മാറി നിമിഷം കുളിപ്പിക്കണു.
അതെ, ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് ഫുഡിന്റെ കാര്യങ്ങൾ നോക്കുന്നു.
അതെ, ഞാൻ ഓരോ ഫുഡിന്റെ കാര്യങ്ങൾ നോക്കണു. ഇനി നമ്മൾ മൂന്നുപേരെ കഴിക്കാറുള്ളൂ, ബാക്കി എല്ലാവരും കഴിച്ചു.
അതെ അതെ. അതുപോലെ തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യം, നമ്മൾ ഈ ഇപ്പം ഇത് എയർബിഎൻബി വീടാണ് കേട്ടോ. ഈ എയർബിഎൻബി വീടിന്റെ ഓണർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആണല്ലേ.
അതെ അതെ, ഇന്ന് നമ്മുടെ വീഡിയോ കണ്ടപ്പോ കേട്ടോ അവർക്ക് മനസ്സിലായത്,
ഞങ്ങൾക്ക് മനസ്സിലായത് നമ്മള് നമ്മളാണ് ഇവിടെ താമസിക്കുന്നത് അവർക്ക് മനസ്സിലായത്.
ഞങ്ങൾക്കും മനസ്സിലായത്.
ഞങ്ങള് അതെ സത്യം, ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ.
ഞങ്ങൾക്കൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ.
അവർ നമ്മുടെ ഭയങ്കര ഹ്യൂജ് ഫാൻസാന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ എവലിൻ എന്നാണ് കേട്ടോ പേര്. എവലിന് പ്രത്യേകം ഹായ്. എവലിൻ ആൻഡ് ജസ് അല്ലെ, അവർ രണ്ടുപേരുടെയും എയർ ബി എൻ ബി വീട്ടിലാട്ടോ നമ്മൾ താമസിക്കുന്നത്.
ആ
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയാ എയർ ബി എൻ ബി കൂടെ ഈ വീട് ബുക്ക് ചെയ്യാം, ഇവിടെ താമസിക്കാം.
വീടെല്ലാം നിങ്ങൾ കണ്ടതാണ്, എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ കണ്ടതാണ്. അതെ, അടിപൊളി വീടാണ്.
അടിപൊളി വീടാണ്, ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് എടുത്തു.
അതെ അതെ.
അങ്ങനെ നിമിഷ നമ്മുടെ റീവീട്ടിനെ കുളിപ്പിച്ച് വന്നിട്ടുണ്ട്. നിമിഷ, ഇനി എന്റെ പരിപാടി എന്ന് പറഞ്ഞേ?
ഇനിയിപ്പോ പ്രത്യേകിച്ച് നമുക്ക് ഉറങ്ങാൻ പോയി ക്ഷീണം.
ഇനി എന്നാ പരിപാടി? മണി പതിനൊന്നായിടാ.
മണി പതിനൊന്നായി. ഞങ്ങൾ പയ്യെ ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ.
അതെ അതെ. ഇപ്പഴേ കിടന്നാലോ പിള്ളേരെ അരമണിക്കൂർ.
എല്ലാരും ലൈവായിട്ട് നടക്കുക, ഇതിനൊക്കെ എങ്ങനെ ഉറക്കം അറിഞ്ഞൂടാ.
അത് കഴിഞ്ഞ നിമിഷക്കും കുളിക്കാനുണ്ടല്ലേ?
അതെ, ഞാൻ കുളിക്കാൻ പോകുന്നേ ഉള്ളൂ.
നിമിഷം പയ്യെ കുളിക്കാൻ പോവാണ് കേട്ടോ.
അതെ
അപ്പം അതേസമയത്ത് മെൽബണിൽ ഞങ്ങൾ ഒത്തിരി പേര് കോണ്ടാക്ട് ചെയ്തു കേട്ടോ. ഒരുപാട് പേര്, കുറച്ച് പേര് ഞങ്ങൾ കണ്ടു, ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചു.
അതെ അതെ.
ഹലോ, നീ എന്നെ ഇവിടെ നിൽക്കുന്നേ? ചേച്ചിയുടെ പാൻറ് ഉണ്ട്, ചേച്ചിയുടെ ഉടുപ്പും ചേച്ചിയുടെ പാന്റും അല്ലേ?
അമ്മേനെ പാചകത്തിൽ സഹായിക്കുക.
പാചകത്തിൽ സഹായിക്കും ഓരോ.
ആ നിക്കുന്ന നോക്കി
അത് എടാ കള്ള.
ഇവൻ വീഡിയോക്കാരനാവുന്ന തോന്നുന്നു കേട്ടോ.
എന്നാണേലും ഇതേ ഞങ്ങൾ ഇനി പയ്യെ കുളിച്ചിട്ടൊക്കെ കഴിഞ്ഞ്, ഞാൻ ഓൾറെഡി കുളിച്ചു കഴിഞ്ഞു. ആ എന്താ പറയാ, ഇനി ഇവർക്ക് കുളിക്കണം, ഫുഡ് കഴിക്കണം. നമുക്കെന്നാ പയ്യെ ഒന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്തല്ലോ അമ്മേ.
വേണ്ട വേണ്ട വേണ്ട.
അതിന്റെ വീഡിയോ ചെയ്യാം. ഇനി അടുത്ത ദിവസം വേറൊരു വീഡിയോ, മെൽബണിലെ പുതിയ വീഡിയോ ആയിട്ട്.
ഞങ്ങൾ ഈ അമ്മ ഞങ്ങൾ ഉറക്കപ്പിച്ചാണ് കേട്ടോ പറയുകയൊക്കെ പറയുന്നൊക്കെ.
ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ.
എല്ലാരും ക്ഷമിക്കണം,
വിള്ളലിൽ അമ്മയുടെ കണ്ണടഞ്ഞു പാവം.
കാരണം ഭയങ്കര യാത്ര എന്ന് വെച്ചാൽ ഒരു മൂന്ന് മണിക്കൂർ ഉണ്ടെങ്കിൽ ഞാൻ നാലര മണിക്കൂർ ഉണ്ടായിരുന്നു അല്ലേ?
എന്നിട്ട് വന്ന് കുക്കും ചെയ്തു അമ്മ പാവം.
അതെ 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 അതെ.
നിമിഷാണെങ്കിൽ പിള്ളേർക്ക് ഫുഡും കൊടുത്തു.
അമ്മയോട് ഞാൻ പറയാം, മമ്മിയുടെ മമ്മി അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും മമ്മിക്ക് എന്താ റെസ്റ്റ് ഇല്ല.
അമ്മ ഇനിയിപ്പോ അവിടെ തന്നെ.
അത് നമുക്ക് നല്ല ഫുഡ് കഴിക്കാൻ പാടില്ലേ?
ഫുള്ള് അതിനേക്കാളും മതി മമ്മി അവിടെ ഇരിക്കുന്നതായിരുന്നു.
ആ ശരിയാ, അതിനേക്കാൾ ഇനി അമ്മേനെ ഇനി ഒരു സ്ഥലത്ത് കൊണ്ടുവരുന്നില്ല അവിടെ.
കഷ്ടം.
അമ്മ എവിടെ വന്നാലും ഇവിടെ നിന്ന് ഇങ്ങനെ ഫുഡ് ഉണ്ടായിരുന്നു.
അമ്മ എവിടെ വന്നാലും പാത്രം ചുമന്നോണ്ട് വരുള്ളൂ. അമ്മ ഇവിടെ കുക്ക് ചെയ്യാനായിട്ടുള്ള പരിപാടിയായിട്ട് അമ്മ വരത്തുള്ളൂ.
നമ്മൾ കഴിക്കണമൊന്നും പിള്ളേർക്ക് കൊടുക്കാൻ പറ്റില്ല. പിള്ളേർക്ക് എന്താണേലും വേറെ ഫുഡ് ചെയ്ത് നമ്മൾ മേടിച്ചാലൊന്നും ശരിയാവൂല.
അതെ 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 എന്നൊക്കെയാണ് അമ്മയുടെ പോളിസി.
നമ്മൾ ഉള്ള എന്നും കൊടുക്കുന്ന പോലെ അതുപോലെ കൊടുത്താലേ പിള്ളേർ കഴിക്കുള്ളൂ.
അപ്പൊ പിന്നെ വേറെ ഇനി ഒന്നും പറയുന്നില്ല കേട്ടോ. ഞങ്ങളിത്
നാളെ ഞങ്ങൾ കുറെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട് അല്ലേ?
പോകുന്നുണ്ട്, പറ്റുന്ന പറ്റുന്ന പോലെ നമുക്ക് എടുക്കാം.
അതെ
അതെ
ഇന്നായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളോടായിട്ട് ഞങ്ങൾ പോയത്. കുറെ സ്ഥലങ്ങൾ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, പറ്റുന്നതൊക്കെ ഞങ്ങളെ കാണിച്ചു.
അതെ
നാളത്തെ വീഡിയോയിൽ മാക്സിമം സ്ഥലങ്ങൾ ഞങ്ങൾ കാണിക്കാൻ നോക്കാം അല്ലേ അമ്മ?
അതെ അതെ.
അല്ലേ നിമിഷ?
നാളെയും കൂടെ ഉള്ളൂ ഞങ്ങൾ.
അതെ, കാണാൻ വരാൻ ഒരുപാട് പേര് കാണാൻ വന്നെന്ന് പറഞ്ഞു. അവരെ നമുക്ക് പറ്റുമെങ്കിൽ കാണാം, പറ്റുന്ന പോലെ കാണാം കേട്ടോ.
അതെ, എല്ലാവർക്കും ഒരു ഹായ് കേട്ടോ.
എല്ലാവർക്കും ഒരു
അതെ അതെ.
നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും
ഹായ്.
എല്ലാവരും വന്നതായിട്ട് തന്നെ കൂട്ടുക.
അതെ അതെ, എല്ലാവർക്കും ഒരു ഹായ്.
ആ സത്യം സത്യം. അതെ,
ഞങ്ങൾ എല്ലാവരുടെയും ക്ഷണം ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു.
അതെ,
സ്വീകരിച്ചിരിക്കുന്നു.
എല്ലാവരുടെയും സ്നേഹത്തിനും ഒക്കെ ഒരുപാട്
നന്ദി.
അതെ,
നന്ദിയുണ്ട്.
അതെ
പിള്ളേരുള്ളതുകൊണ്ട് കേട്ടോ നമുക്ക് കുറച്ച് അല്ലെ, പിള്ളേരെ പിള്ളേരെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും.
അതെ അതെ അതെ. തീർച്ചയായിട്ടും കുറേ പേര് നമ്മളെ ഫുഡിനൊക്കെ വിളിച്ചിട്ടുണ്ട്.
അവർക്ക് വിളിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് അതൊന്നും കഴിക്കാൻ വരാൻ പറ്റുമോ ഞങ്ങൾ നേരത്തെ പറഞ്ഞു കേട്ടോ.
കഴിക്കാനായിട്ടൊക്കെ. അതെ
ഓൾറെഡി ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വരാൻ പറ്റുമോ ഞങ്ങൾക്ക് അറിയില്ല.
അതെ, അറിയില്ല അറിയില്ല,
അതെ
പിള്ളേരെ കൊണ്ട് പോകാൻ നമുക്കും പാട്, പിള്ളേരെ കൊണ്ടൊക്കെ നമ്മളെല്ലാവരും കൂടെ ചെന്ന് കഴിയുമ്പോൾ അവർക്കും പാട്.
കാരണം പിള്ളേർക്കുള്ള ഫുഡ് സത്യം.
അതെ അതെ
എന്നാണേലും ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് കേട്ടോ. ഇനിയിപ്പോ ഞങ്ങളെ കിടക്കാൻ പോവാണ്. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നാളത്തെ നമ്മുടെ സൂപ്പർ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്.
അതെ.
പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും
സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരില്ല നിമിഷ?
ആ ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും വരും കേട്ടോ.
അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും അമ്മ നിമിഷ.
ബൈ.